ഹായ് ഓൾ, ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. പക്ഷേ അതിന് സൗണ്ട് ഉണ്ടാവില്ല, കാരണം എനിക്കും 2-3 തവണ അങ്ങനെ അബദ്ധം പറ്റി. ഒന്നാമത് നമ്മുടെ വീഡിയോസിന് വലിയ വ്യൂവേഴ്സൊന്നുമില്ല. അപ്പോൾ പിന്നെ കിട്ടുന്നതിന് കോപ്പിറൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ സൈഡിൽ മ്യൂട്ടായിരിക്കും കേട്ടോ വീഡിയോ, എന്നോട് ഒന്നും തോന്നരുത്. പക്ഷേ സംഭവം ഇതാണ്, കണ്ടു കേട്ടോ, ഇതാണ്. ഇതിന് നമുക്ക് എന്തെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഈ സാധനം കാണിച്ചങ്ങ് കൂടാ. കണ്ടോ, ഇത് IRELAND-ലാണ്. ഈ കാണിച്ച് കൂട്ടുന്നത് ഗുജറാത്തികളാണോ, എന്തായാലും നോർത്ത് ഇന്ത്യൻസ് ആണ്, സൗത്ത് ഇന്ത്യൻസ് അല്ല. ഈ സൗത്ത് ഇന്ത്യൻസ് മോശമാണെന്ന് അല്ല, മോശമല്ലെന്നല്ല അതിൻ്റെ അർത്ഥം. ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ തന്നെയാണ് ഇപ്പം ഈ വിഷയങ്ങളും പ്രശ്നങ്ങളും എല്ലാം IRELAND-ലും UK യിലും കാനഡയിലും ഇപ്പോൾ വേണ്ട ഇനിയിപ്പോൾ അടുത്തത് ഓസ്ട്രേലിയയിലും സംഭവിക്കാൻ പോകുന്നു. ആദ്യമായിട്ടൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു നാട്ടിലോട്ട് ജോലിക്കായിട്ട് വന്നു കഴിഞ്ഞാൽ ആ നാട്ടിൻ്റെ നിയമങ്ങളും സിറ്റുവേഷനുകളും ഒക്കെ ആയിട്ട് നമ്മൾ അഡാപ്റ്റ് ആവുകയാണ് വേണ്ടത്. അതല്ലാതെ നമ്മളുടെ കൾച്ചറോ നമ്മളുടെ വിശ്വാസമോ അത് എന്ത് തേങ്ങാക്കൊലയിലും ആവട്ടെ, അത് അവിടെ കൊണ്ടുപോയിട്ട് അവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കേണ്ട ആവശ്യമില്ല. അവരിത് ആസ്വദിക്കും. എപ്പോഴാണെന്നറിയാവോ? അവർ നമ്മുടെ നാട്ടിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഗസ്റ്റായിട്ടോ വിസിറ്റേഴ്സായിട്ടോ ടൂറിസ്റ്റായിട്ടോ ഇവർ വന്നതിന് ശേഷം ഇവർക്കിത് ആസ്വദിക്കാൻ സാധിക്കും. അതല്ലാതെ നമ്മളിത് അവരുടെ നാട്ടിൽ പോയിട്ട് അവരുടെ മുമ്പിൽ കിടന്ന് അവരുടെ റോഡുകളെയും ബ്ലോക്ക് ചെയ്ത് അവരുടെ സൗര്യമായിട്ടുള്ള ജീവിതവും തകർത്ത് അവരുടെ മുമ്പിൽ കിടന്ന് ഈ പട്ടി ഷോ കാണിച്ചു കഴിഞ്ഞാൽ ഇത് അവർ ആസ്വദിക്കുന്നതിന് പകരം ഇത് അവർ തെറി വിളിച്ചായിരിക്കും പ്രതികരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന വിഷയങ്ങളെല്ലാം ഉണ്ടാക്കാൻ കാരണം ഒരു റീസൺ ഇതാണ്. ഇതിനകത്ത് റേസിസം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 50% റേസിസം ഉണ്ട്, 50% ഇന്ത്യക്കാരുടെ സിവിക് സെൻസ് ഇല്ലായ്മയുമുണ്ട്. സിമ്പിളായിട്ടൊരു കാര്യം ആലോചിക്കുക. നമ്മൾ ഗുജറാത്തിലോ ഇപ്പം മലയാളികളായിട്ടുള്ളവർ ഗുജറാത്തിലോ പഞ്ചാബിലോ എവിടെയെങ്കിലും പോയിട്ട് പബ്ലിക്കായിട്ട് റോഡ് ക്ലോസ് ചെയ്ത് നമ്മുടേതായിട്ടുള്ള തനത് ആഘോഷങ്ങൾ ആഘോഷിക്കാറുണ്ടോ? ഇല്ല. അതുപോലെ പഞ്ചാബികൾ കേരളത്തിൽ വന്നിട്ടോ തമിഴ്നാട്ടിൽ വന്നിട്ടോ അവരുടെ തനതായിട്ടുള്ള ആഘോഷങ്ങൾ അവരുടെ വീടിനകത്തല്ലാതെ അല്ലെങ്കിൽ അവർ വാടകയ്ക്കെടുത്തിരിക്കുന്ന ആ ഒരു സ്പേസിലല്ലാതെ അവർ ആഘോഷിക്കാറുണ്ടോ? ഇല്ല. അവർ വേറെ ഏതെങ്കിലും സംഭവം ഇല്ല. അപ്പോൾ നമ്മൾ ഇന്ത്യക്കാർക്കിടയിൽ നമുക്കറിയാം ഇത് അവിടെ പോയിട്ട് ചെയ്യരുത്. പിന്നെ എന്തിനാണ് ഈ യൂറോപ്പിൽ വന്നിട്ട് കാനഡയിൽ വന്നിട്ടോ അമേരിക്കയിൽ വന്നിട്ടോ ഓസ്ട്രേലിയയിൽ പോയിട്ടോ ഈ പട്ടിഷോ കാണിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? ഇതിനാണ് പട്ടിഷോ എന്ന് പറയുന്നത്. ഇതാണ് എക്സാക്ട് പട്ടിഷോ. നമ്മളെ ഇവർക്ക് ആവശ്യമുണ്ട് പണിക്കാരായിട്ട് മാത്രം. അതല്ലാതെ അവരുടെ മുമ്പിൽ നമ്മളേതോ വലിയ സംഭവമാണ് നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല. ഒന്നാമത് ഇന്ത്യയുടെ സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക കോമഡിയാണ്. ഇന്ത്യയുടെ സംസ്കാരം, ഇന്ത്യയുടെ ജീവിത ലൈഫ് സ്റ്റൈലും കാര്യങ്ങളെല്ലാം ലോക ഭൂലോക കോമഡിയാണ്. അത് ലോകത്തുള്ള എല്ലാവർക്കും വെറുപ്പാണ്. ഈവൻ ജപ്പാനിൽ വരെ നമ്മൾ റേസിസം അനുഭവിക്കേണ്ടി വരുന്നു, ഏഷ്യക്കാരായിട്ട് പോലും ജപ്പാനിൽ വരെ. എന്തിനേറെ പറയുന്നു, ഇപ്പം ഈ പിന്നെ ഒരു തുർക്കിക്കാരൻ വരെ നമ്മളെ അവജ്ഞയോടെയാണ് കാണുന്നത്. അതിൻ്റെ അർത്ഥം ബാക്കിയുള്ളവർ ശ്രേഷ്ഠരാണെന്നോ അവരവജ്ഞയോടെ കാണിക്കാൻ നമുക്ക് അർഹതയുണ്ടെന്നോ എന്നല്ല അതിനർത്ഥം.
അത്രയും പോലും നമ്മളെ കഴിഞ്ഞും പിന്നെ ഏറ്റവും സാമ്പത്തിക ശേഷി പോലും ഇല്ലാത്ത യൂറോപ്പിലെ പല രാജ്യങ്ങളുണ്ട്. റൊമേനിയ, സ്ലോവേനിയ, സ്ലോവാക്യ എന്ന് പറയുന്ന കുറേ രാജ്യങ്ങളുണ്ട്. അവരിവരെ നമ്മളെ കളിയാക്കുന്നു, നമ്മളുടെ സിവിക് സെൻസ് ഇല്ലായ്മ കളിയാക്കുന്നു. എന്താണ് കാരണം? ഈ പട്ടിഷോകൾ തന്നെ, ഈ കാട്ടിക്കൂട്ടുന്ന ഈ പോകൃതരങ്ങൾ തന്നെയാണ് ഇതിനൊക്കെ കാരണം. യൂറോപ്പിനെയും കാനഡയും അമേരിക്ക, ഓസ്ട്രേലിയയെ സംബന്ധിച്ചൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജനസംഖ്യ വളരെ കുറവാണ്. മാത്രമല്ല ഇവരുടെ ഒരു ജീവിത സാഹചര്യങ്ങൾ വെച്ച് ഇവർ കൂടുതലും സിംഗിൾസ് ആണ്. അപ്പോൾ ഇവർക്ക് ഒരു ഏജ് കഴിഞ്ഞ് ഇവരെ ടേക്ക് ഓവർ ചെയ്യാൻ, അല്ല ടേക്ക് കെയർ ചെയ്യാൻ, സോറി ക്ഷമിക്കണം, ടേക്ക് കെയർ ചെയ്യാൻ ആരും ഉണ്ടാവില്ല ഇവരുടെ കൂടുതൽ. അപ്പോൾ ഇവർ കെയർ ഹോമുകളോ ആശുപത്രികളിലോ ഒക്കെ ചെന്ന് കഴിയുമ്പം അവിടെ ഹെൽത്ത് കെയർ സെക്ടറിൽ ഇവർക്ക് ഒരുപാട് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. അതായത് ഒരു 40,000 50,000 നേഴ്സുമാരെയോ കെയറർമാരെയോ ആവശ്യം വരുന്ന ഒരു സ്ഥലത്ത് ഇവർക്ക് ജസ്റ്റ് ഇവരുടെ മാൻ പവർ എന്ന് പറയുന്നത് 1000 to 3000 അതിനിടയ്ക്കേ ഉള്ളൂ. 40,000 50,000 വേണ്ടടുത്ത് 1000-നും 2000-നും ഇടയ്ക്ക് സ്റ്റാഫുകൾ ഇവർക്കുള്ളൂ ഹെൽത്ത് സെക്ടറിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ഇവർ റിക്രൂട്ട് ചെയ്യും. ആ റിക്രൂട്ട് ചെയ്യുന്നതാണ് ഇന്ത്യയിൽ നിന്ന്, ഫിലിപ്പീൻസിൽ നിന്ന്, അതുപോലെ ആഫ്രിക്കയിൽ നിന്നൊക്കെ റിക്രൂട്ട് ചെയ്യും. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടാണ് ബാക്കി എല്ലാവരും ഇവിടെ വരുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് നേഴ്സുമാരെല്ലാവരും അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയത്. അങ്ങനെ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞ് ആദ്യ കുറച്ച് നാളുകളിൽ നമ്മളിൽ എണ്ണം കുറവായിരുന്ന സമയത്ത്, നമ്മൾ അതായത് മൈഗ്രൻസിൻ്റെ എണ്ണം കുറവായിരുന്ന സമയത്ത് ഇവർ ഓക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് എണ്ണം കൂടിയ സമയത്ത് നമ്മുടെ ആളുകൾ പറപ്പുകേട് കാണിക്കാൻ തുടങ്ങി. പിന്നെ നമ്മളിപ്പോൾ ലീഗലി വന്നതാണെങ്കിലും ശരി, പിന്നെ പാസ്പോർട്ട് ഹോൾഡർ ആണെങ്കിലും ശരി, അവരുടെ മുമ്പിൽ നമ്മളെല്ലാം ഇല്ലീഗൽ മൈഗ്രൻസ് ആണ്. പിന്നെ ഇതിനകത്ത് ഇവരുടെ ഗവൺമെന്റിന്റെ പ്രശ്നമുണ്ട്. ഇവരുടെ ഗവൺമെന്റ് ഇത് വ്യക്തമായിട്ട് ഇവരുടെ ആളുകളെ ഇത് ബോധ്യപ്പെടുത്തുന്നില്ല. അവരിവരെ എല്ലാവരും ഒരുമിച്ചാണ് ട്രീറ്റ് ചെയ്യുന്നത്. അവരൊരു പത്രിക പോലും അവർ പുറത്തിറക്കിയിട്ടില്ല. ഇത് ലീഗലായിട്ട് വരുന്നവരും ഇല്ലീഗലായിട്ട് വരുന്നവരും വ്യത്യാസമാണ്, ബോട്ടിൽ വരുന്നവർ വേറെയാണ്. പിന്നെ ബോട്ടിൽ ഇന്ത്യക്കാർ മജോറിറ്റി വരുന്നുണ്ട് കേട്ടോ. ബോട്ടിൽ വരുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ,
Where are you guys from? India. Everybody here from India? Where do you guys want to go in the United States? What city?
California.
California? California? Everybody here California? New Jersey. Seattle. New York.
കണ്ടോ അവന്മാരെ പറയുന്നത് കേട്ടോ, California, New Jersey, എവിടെയൊക്കെയാണ്
Okay. And why did you guys come here to the U.S.?
English, no.
അവന്മാർക്ക് പോകേണ്ടത്.
English? Do you want to work?
എന്നിട്ട് അവന്മാർക്ക് ആർക്കും ഇംഗ്ലീഷും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
You want a job? No.
അവന്മാർ ബൈ ബോട്ടിൽ ആണ് അമേരിക്കയിലോട്ട്, ഇത് അമേരിക്കയാണ്, അമേരിക്കയിലോട്ട് കുടിയേറിയതാണ്, അമേരിക്കയിലോട്ട് അഭയാർത്ഥികളായിട്ട് വന്നതാണ്, Life in danger എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
What? No? You don't want to work? Why'd you? Life in danger. Okay. So you're here to seek asylum.
എങ്ങനെ ഇരിക്കുന്നു കാര്യങ്ങൾ?
And how did you guys get here? Where did you fly into?
നമ്മുടെ നിങ്ങളെല്ലാവരും പൊക്കിപ്പിടിച്ച് പറയുന്ന മോദിജിയുടെ ഭരണം, അവന്മാരാരും കേരളത്തിൽ നിന്നുള്ളവരല്ല. പിന്നെ കേരളത്തിൽ നിന്നുള്ളവർ Illegal migrants അല്ല.
I no understand your language. English, no English, only Punjabi.
അത് ഇടതുപക്ഷത്തിന്റെ ഭരണമാണെന്നോ കോൺഗ്രസിന്റെ ഭരണമാണെന്നോ അതുകൊണ്ടാണ് പോയതെന്നുള്ള ധാരണ നിങ്ങൾ ആദ്യം മാറ്റുക. അത് ഇവർ ക്വാളിഫൈഡ് ആണ്. അത് ക്വാളിഫൈഡ് മൈഗ്രേഷൻ വേറെ, ഈ അഭയാർത്ഥികൾ വേറെ.
ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ നേഴ്സുമാരെല്ലാം ക്വാളിഫൈഡ് ആണ്. അവർ പ്രൊഫഷണലി ക്വാളിഫൈഡ് ആണ് മറ്റൊരു രാജ്യത്ത് പോയി ജോലി ചെയ്യാൻ, അങ്ങനെ വന്നവരാണ്. പിന്നെ ആ നാട്ടുകാർ അവരെ ഇല്ലീഗൽ മൈഗ്രൻസ് ആയിട്ട് കാണുന്നത് അവരുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. പക്ഷെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. എങ്ങനെ നമ്മുടേതായിട്ടുള്ള കൾച്ചറോ കാര്യങ്ങളോ അവിടെ കൊണ്ടുപോയി നമ്മൾ പിന്നെ ഇമ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്കത് ആവശ്യമില്ല. അവർക്കത് കോമഡിയാണ്. അവർക്കത് ഇറിറ്റേറ്റ് ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അത് നമ്മൾ അവരെ മുമ്പിൽ കാണിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ നമ്മുടെ വീടിനകത്ത് കാണിക്കുക, അല്ലെ നമ്മുടെ നാട്ടിൽ ചെല്ലുമ്പം കാണിക്കുക. അവർക്കതിൻ്റെ ആവശ്യമില്ല, അത്രേ ഉള്ളൂ. നമ്മളുടെ മാൻ പവർ ആവശ്യമുണ്ട്. പക്ഷെ നമ്മളുടെ വൃത്തികെട്ട ദുശീലങ്ങളോ പോകൃതങ്ങളോ ഒന്നും ഇവർക്ക് ആർക്കും ആവശ്യമില്ല. പരമാവധി ശ്രദ്ധിച്ച് നിന്നാൽ നമുക്ക് കൊള്ളാം. ഇനിയാണെങ്കിലും അയർലൻഡിലാണേലും UK യിലാണേലും പരമാവധി സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ പഠിക്കുക. വന്നു കഴിഞ്ഞാൽ മര്യാദ കാണിക്കുക. ഇനിയും കുറേ പേർക്ക് ഇനിയും മനസ്സിലായിട്ടില്ലെന്ന് പറയും. ഇപ്പോഴും കുറേ പേര് അവിടെ ഇവിടെയൊക്കെ റീൽസ് എടുത്ത് ഫോട്ടോസ് എടുത്ത് എന്തൊക്കെ പട്ടിഷോയെ കാണിക്കുന്ന പുറത്തോട്ട് നടന്ന് അവർക്കത് ഇറിറ്റേഷനാണ്, അവർക്കത് ഇറിറ്റേറ്റഡ് ആണ്. അവരുടെ നാട്ടിൽ വന്നിട്ട് ഈ റീൽസ് എടുപ്പിലും ഡാൻസ് കളിയും എന്ത് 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 അവർക്കത് ഇറിറ്റേറ്റഡ് ആണ്. നമ്മൾ അവരെ ഇറിറ്റേറ്റഡ് ആക്കാതിരിക്കുക. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്ന് കരുതി നിങ്ങൾക്ക് എന്ത് പോക്കൃതരം കാണിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. എന്തും കാണിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അണ്ടർ the law. ആ നാടിനൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. ഇത് ഇന്ത്യ അല്ല, ഇത് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ല. ഈ ഏതൊരു വിദേശ രാജ്യങ്ങളാണെങ്കിലും ആ രാജ്യത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലുണ്ട്, ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. അതനുസരിച്ച് നമുക്ക് നമ്മുടെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ നടക്കത്തുള്ളൂ. അത് മനസ്സിലാക്കുക. അതല്ലാതെ നമ്മൾ ഇവരെ തെറി പറഞ്ഞുകൊണ്ടോ ഇവരെ കുറ്റം പറഞ്ഞുകൊണ്ടോ ഒരു കാര്യവുമില്ല. നമ്മളുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകൾ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. ഓക്കെ, ശ്രദ്ധിച്ചാൽ നമുക്ക് കൊള്ളാം, വരും തലമുറയ്ക്കും കൊള്ളാം. പിന്നെ കുറച്ചുകൂടി പ്രോഗ്രസീവായി മാറാൻ ശ്രമിക്കുക. ഈ നോർത്ത് ഇന്ത്യൻസ് കാണിച്ചു കൊടുക്കുന്ന പട്ടിഷോകൾ അവന്മാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അവന്മാരുടെ അടുത്ത് എന്ത് പറഞ്ഞാലും കാര്യമില്ല. അത് ഫസ്റ്റ് ഓഫ് ഓൾ അത് മനസ്സിലാക്കുക നോർത്ത് ഇന്ത്യൻസിൻ്റെ അടുത്ത്. അറ്റ്ലീസ്റ്റ് മലയാളികളും തമിഴന്മാരും, എൻ്റെ ലാംഗ്വേജ് മലയാളമാണ്, അത് മലയാളികൾക്ക് മനസ്സിലാകത്തുള്ളൂ. നമ്മളെങ്കിലും നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കള്ള് കുടിച്ച് അലമ്പുണ്ടാക്കാതിരിക്കുക. ഓണപ്പരിപാടിയൊക്കെ വളരെ അലമ്പും കാര്യങ്ങളും ബഹളങ്ങളും ഒന്നുമില്ലാതെ സമാധാനപൂർവ്വം നടത്താൻ പഠിക്കുക. അവിടെ കിടന്ന് തല്ല് കൂടുകയും ബഹളം വെക്കുകയും അടിയുണ്ടാക്കുകയും വെറുതെ പണിക്ക് ഒരു നാട്ടിലോട്ട് ജോലിക്ക് കയറി വന്നിട്ട് അവിടെ കിടന്ന് പട്ടിഷോ കാണിക്കാതിരിക്കുക അറ്റ്ലീസ്റ്റ്. ഓക്കെ, വേറെ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ കേട്ടോ. എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ. നിർത്തുന്നു. നന്ദി, നമസ്കാരം.